സംസ്ഥാന മന്ത്രിസഭ 6 മാസം പൂർത്തിയാക്കും മുമ്പ് ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. വ്യവസായ മന്ത്രി ഇ.പി. ജയരാജനാണ് ബന്ധു നിയമന വിവാദത്തിൽ കുടുങ്ങി രാജിവെച്ചത്. ഒക്ടോബർ 14-ാം തീയതിയാണ് ഇ.പി. ജയരാജൻ രാജിവെച്ചത്. ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് രാജി തീരുമാനമുണ്ടായത്. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ ഇ.പി. ജയരാജൻ രാജിവെക്കുമെന്ന് അറിയിച്ചു.
തനിക്ക് സംഭവിച്ചൊരു തെറ്റാണ് എന്ന് ജയരാജൻ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തുറന്ന് സമ്മതിക്കുകയുണ്ടായി. പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാൻ എന്നെ അനുവദിക്കണം എന്ന് ഇ.പി. ജയരാജൻ സെക്രട്ടേറിയറ്റിൽ നിർദ്ദേശിക്കുകയുണ്ടായി. ഇതിന് പാർട്ടി സെക്രട്ടേറിയറ്റ് അനുമതി കൊടുത്തിരിക്കുകയാണ്. UDFിൽ നിന്ന് വ്യത്യസ്തമാണ് LDF എന്ന് തെളിയിക്കേണ്ട ബാധ്യത LDFിനുണ്ട്.
തൊട്ടുപിന്നാലെ രാജിക്കത്ത് ഇ.പി. ജയരാജൻ മുഖ്യമന്ത്രിക്ക് കൈമാറി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.എം. മണിയെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. നവംബർ 22-നാണ് എം.എം. മണി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഇ.പി. ജയരാജൻ രാജിവെച്ച ഒഴിവിലാണ് എം.എം. മണിയെ തേടി മന്ത്രിസ്ഥാനമെത്തിയത്.
I, M.M. മണി ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള
വൈദ്യുതി വകുപ്പാണ് എം.എം. മണിക്ക് അനുവദിച്ചത്.
എൻ്റെ ശൈലിയിലൊന്നും ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല. മന്ത്രിയാണ് എന്ന ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ എല്ലാ കാര്യങ്ങളും പ്രതികരിക്കണമെന്നുള്ളത് ശരിയാണല്ലോ. അത് സാമാന്യ ബുദ്ധിയല്ലേ. മന്ത്രി അല്ലാത്തപ്പോൾ പറയുന്ന പോലെ മന്ത്രിയായിരിക്കുമ്പോൾ പറയാൻ കൊള്ളുകയല്ലോ.
വ്യവസായ, സ്പോർട്സ് വകുപ്പുകൾ മന്ത്രി എ.സി. മൊയ്തീന് നൽകി. എ.സി. മൊയ്തീൻ്റെ കൈവശമുണ്ടായിരുന്ന സഹകരണം, ടൂറിസം എന്നീ വകുപ്പുകൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കൈമാറി. നടൻ സുരേഷ് ഗോപിക്ക് രാജ്യസഭാംഗത്വം കിട്ടിയതും 2016-ലാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശയിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറാമത്തെ മലയാളിയാണ് സുരേഷ് ഗോപി.
I, Suresh Gopi, having been nominated a member of the Council of States,
BJP ബന്ധമാണ് സുരേഷ് ഗോപിക്ക് ഗുണമായത്. MP ആയി കഴിഞ്ഞാണ് സുരേഷ് ഗോപി BJP അംഗമായതെന്ന് മാത്രം. സർദാർ KM Panicker, മഹാകവി G Sankarakurup, cartoonist Abu Abraham, ISRO മുൻ ചെയർമാൻ കസ്തൂരി രംഗൻ, കാർഷിക ഗവേഷകൻ ഡോക്ടർ MS Swaminathan എന്നിവരാണ് കേന്ദ്ര സർക്കാർ രാജ്യസഭാ അംഗത്വം നൽകി ആദരിച്ച മലയാളികൾ. സുരേഷ് ഗോപിയെ രാജ്യസഭാ അംഗമാക്കിയത് കേരളത്തിൽ ഗുണം ചെയ്യുമെന്നാണ് BJP കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നത്. രണ്ട് മാവോയിസ്റ്റുകളെ നിലമ്പൂർ വനത്തിൽ തണ്ടർബോൾട്ട് സംഘം വെടിവെച്ചു കൊന്നത് നവംബർ മാസം അവസാനമാണ്. 4 സംസ്ഥാനങ്ങൾ അന്വേഷിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവ് കുപ്പു ദേവരാജും അജിതയുമാണ് കേരള പോലീസ് സംഘത്തിന്റെ വെടിയേറ്റ് മരിച്ചത്. നവംബർ 24-നാണ് നിലമ്പൂർ എടക്കരയ്ക്ക് സമീപം കരുളായി വനമേഖലയിൽ തണ്ടർബോൾട്ട് സംഘം മാവോയിസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തത്. വെടിവെപ്പിൽ 2 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. മാവോയിസ്റ്റ് നേതാവ് കുപ്പുസ്വാമി എന്നറിയപ്പെടുന്ന കുപ്പു ദേവരാജും അജിതയുമാണ് കൊല്ലപ്പെട്ടത്. കൊടും കാട്ടിനുള്ളിൽ നടന്ന വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ തന്നെ വിരുദ്ധ അഭിപ്രായമുയർന്നു. ഏകപക്ഷീയമായ വെടിവെപ്പിൽ മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തിയെന്ന് ആരോപണമുണ്ടായി. എന്നാൽ 3 മണിക്കൂർ നേരം നടന്ന ഏറ്റുമുട്ടലിലാണ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതെന്നാണ് DGP Loknath Behera പറഞ്ഞത്. 22 മാവോയിസ്റ്റുകൾ ആ സമയത്ത് കാട്ടിലുണ്ടായിരുന്നെന്നും പോലീസ് വ്യക്തമാക്കി.